എനിക്ക് അമ്മയുണ്ടല്ലോ, ദേ നിൽക്കുന്നു. എന്നെ കൊണ്ട് പോവില്ലെന്ന് പറയമ്മേ.
ഇവിടെ വെച്ചുണ്ടാക്കിയതെന്താ അവർക്ക് കൊടുത്താ?
നിന്റെ അവൻ ദേ ഈ അസത്തിന്റെ തന്ത ഉണ്ടായിക്കൊണ്ട് വന്നതല്ല.
കുഞ്ഞിവിടെ ഉണ്ടായിരുന്ന കാലം മുതലേ ആ രജിതയും സനീഷുമായിട്ട് നല്ല അടുപ്പത്തിലായിരുന്നു. ഇവിടെ ഒരാള് അവരെ കാണാൻ പാടില്ലാത്ത പല സ്ഥലത്ത് വെച്ചും കണ്ടിട്ടുണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അമ്മേ, വസുധയെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് അവള് ഈ വീട്ടിൽ നമ്മൾ അവളെ പട്ടിണി കിട്ടിയിരിക്കുകയാണെന്നെങ്ങാനും പറഞ്ഞ സ്ത്രീ പീഡനത്തിന് ഞാൻ ഉൾപ്പെടെ മൂന്ന് പേരും ജാമ്യമില്ലാതെ അകത്താവും.
ആ, നിന്നോടേ എളുപ്പം ഒരുങ്ങി ചെല്ലാൻ സനീഷ് പറഞ്ഞു. പോലീസ് സ്റ്റേഷൻ വരെ പോവാനാ.
ആ
നിന്റെ മൊഴി പോലീസുകാർക്ക് എടുക്കണമെന്ന്.
അത് നന്നായി. എനിക്ക് ചില കാര്യങ്ങളൊക്കെ അവരോടും പറയാനുണ്ട്.
അയ്യോ എന്റെ പൊന്നുമോളെ, നീ ആരെക്കുറിച്ച് എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്നെക്കുറിച്ച് മാത്രം ഒന്നും പറയരുത്. വയസ്സുകാലത്ത് ജയിലിൽ കിടക്കാൻ എനിക്ക് വയ്യ.
തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷ അനുഭവിക്കണം. അത് ഞാനായാലും നിങ്ങളായാലും.
എന്റെ ഈശ്വര, എന്റെ ശിഷ്ട ജീവിതം നീ ജയിലിലാക്കരുതേ. അയ്യോ.
ആ, ചായ കുടിക്കേ. സെൻസേഷണലായിരുന്ന ഒരു ഇൻസിഡന്റ് ആയിരുന്നു ഇത്. തുടക്കം മുതലേ ഈ ഒരു കേസിൽ ഇടപെട്ട ആളാ ഞാൻ. നാളെ ഈ കേസുമായി ബന്ധപ്പെട്ട് അലിഗേഷനോ മറ്റോ ഒന്നും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാ ഞാൻ വസുധയെ വിളിപ്പിച്ചത്.
മനസ്സിലായി സർ.
ആക്ച്വലി അന്ന് എന്തിനായിരുന്നു വസുധ തിരുനെല്ലിക്ക് പോയത്? ബലിയിടാനായിരുന്നെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും ആകായിരുന്നല്ലോ.
ബലികർമ്മങ്ങൾക്ക് പേരുകേട്ട സ്ഥലമല്ലേ സർ തിരുനെല്ലി.
ഇവിടെ അടുത്ത് തിരുവല്ലം പരശുരാമ ക്ഷേത്രമുണ്ടല്ലോ, അത് പ്രശസ്തമല്ലേ?
അച്ഛനും അമ്മയും ജീവിച്ചിരുന്നപ്പോ ഞങ്ങളെല്ലാവരും കൂടെ ഒരിക്കൽ തിരുനെല്ലി തൊഴാൻ പോയിട്ടുണ്ട്. ആ ഒരു മാനസിക അടുപ്പാവാം അച്ഛൻ്റെ അമ്മയുടെയും പിതൃകർമ്മങ്ങൾ അവിടെ തന്നെ ചെയ്യാമെന്ന് എന്നെക്കൊണ്ട് തോന്നിപ്പിച്ചത്.
Okay, I agreed. Vasudha ഒറ്റയ്ക്കാണോ അവിടെ പോയത്?
ഉം, അതെ സർ. ഒപ്പം ആരും വരാൻ തയ്യാറായില്ല. എല്ലാരും തിരക്ക് അഭിനയിച്ചു.
സനീഷും കൂടെ വരാൻ തയ്യാറായില്ലേ?
എനിക്കന്ന് ഒരുപാട് തിരക്കുള്ള ദിവസമായിരുന്നു.
സനീഷുമായിട്ട് ഞാൻ മുമ്പ് സംസാരിച്ചിരുന്നു. നിങ്ങളുടെ തിരോധാനവും സനീഷിന്റെ രണ്ടാം വിവാഹത്തെക്കുറിച്ചും ഞാൻ സനീഷിനോട് ചോദിച്ചറിഞ്ഞിരുന്നു. സനീഷ് രണ്ടാം വിവാഹം കഴിച്ചതിൽ നിങ്ങൾക്കെപ്പോഴെങ്കിലും നഷ്ടബോധം തോന്നിയിട്ടുണ്ടോ?
ഇല്ല, പക്ഷേ എന്റെ മകളെ ഇവര് നന്നായി നോക്കിയില്ല. അവളെ എനിക്ക് നഷ്ടപ്പെട്ടു. അതിലെനിക്ക് വിഷമമുണ്ട്.
ആക്ച്വലി അന്ന് ആ ബസ്സിൽ എന്താ സംഭവിച്ചത്?
എനിക്കൊന്നും ഓർമ്മയില്ല സർ. പുക കൊണ്ട് എന്റെ കണ്ണടഞ്ഞു പോയി. ആരോ ബസ്സിൽ നിന്നും തള്ളി പുറത്തേക്കിട്ടത് മാത്രം ഓർമ്മയുള്ളൂ. പിന്നീട്
പിന്നീട്
പിന്നീട് എനിക്കൊന്നും ഓർമ്മയില്ല സർ.
ഈ കഴിഞ്ഞ രണ്ടു വർഷവും നിങ്ങൾക്ക് ഓർമ്മയില്ലായിരുന്നോ?
അതെ സർ,
പിന്നെ നിങ്ങൾ എങ്ങനെ തിരിച്ചെത്തി?
ഓർമ്മ വന്നപ്പോ തിരിച്ചു വന്നു.
ഓർമ്മ വരുമ്പോൾ നിങ്ങൾ എവിടെയായിരുന്നു?
വയനാട്ടിലുള്ള ഒരു നഴ്സിംഗ് ഹോമിലായിരുന്നു.
ഓക്കെ. ഇപ്പോ സനീഷിന്റെ വീട്ടിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അവിടെ നടന്ന ചില സംഭവങ്ങളിൽ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
What's your next plan?
എന്റെ ഷെയർ വിറ്റ് കിട്ടിയ രണ്ട് കോടി രൂപ സനീഷ് കൈപ്പറ്റിയിട്ടുണ്ട്. അത് കിട്ടിയ മ്യൂച്വൽ ഡിവോഴ്സിന് ഞാൻ തയ്യാറാണ്.
Vasudha കുറച്ചുനേരം പുറത്തിരിക്കൂ. ഞാൻ സനീഷുമായി അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കട്ടെ.
വീട്ടിനകത്താണോടി ബോൾ കളിക്കുന്നത്? കണ്ടവരുടെ വീട്ടിൽ കയറി തെണ്ടി തിന്നാൻ നിന്നെ ആരാടി ഇങ്ങനെ കയറൂരി വിട്ടേക്കുന്നത്? നിനക്ക് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ?
ഞാൻ നിൽക്കുന്ന എന്റെ അമ്മയുടെ കൂടെയാ.
വസുധ എങ്ങനാടി നിന്റെ അമ്മയായത്? ഏ, നിന്റെ അമ്മയല്ലേ അവിടെ കുഴിച്ചിട്ടേക്കുന്നത്?
അല്ല, എന്റെ അമ്മയെ നേരത്തെ അങ്കിളിനോടൊപ്പം പുറത്തു പോയത്.
കണ്ണി കണ്ടവരെയൊക്കെ അമ്മയെന്ന് വിളിച്ച് മടി കയറി ഇരിക്കുന്നതാ നിന്റെ സ്വഭാവം.
ചിറ്റ എന്തിനാ അതിനെ ചേച്ചിയാ വഴക്ക് പറയുന്നേ? അതിനെ ചേച്ചി വഴക്കിട്ടൊന്നും വരുന്നില്ലല്ലോ.
നീ എന്നെ പഠിപ്പിക്കാൻ വരണ്ട കേട്ടോ. ആരോട് എങ്ങനെ പെരുമാറണമെന്ന് എനിക്കറിയാം.
എന്താ ഇവിടെ?
ഈ ചിറ്റ അതിനെ ചേച്ചിട്ട് വഴക്കിടുന്നു.
എന്റെ രചിതേ, ആപ്പയോപ്പ വീട്ടിലുള്ള കൊച്ചല്ല ഇത്. അന്ന് കുഴി തോണ്ടാൻ വന്ന ഗിരിയില്ലേ, അവനങ്ങ് മുകളിൽ വലിയ പിടിപാടുള്ള കോടീശ്വരനാ.
കോടീശ്വരന്റെ മോളാണെങ്കിൽ അവള് വീട്ടിൽ പോയി കളിക്കട്ടെ.
അവൾക്കല്പം പ്രാന്താ. അതുകൊണ്ടാണ് വസുധ അമ്മയാണെന്ന് പറഞ്ഞ് അവളെയും കെട്ടിപ്പിടിച്ചോണ്ടിരിക്കുന്നത്.
അവളെ മോന്ത കണ്ടില്ലേ, എനിക്കൊരു കുത്തു വെച്ചെടുക്കാൻ തോന്നുന്നു.
നീ ഇങ്ങോട്ട് വന്നേ. ആ കൊച്ചിന് എന്തെങ്കിലും പറ്റിയ അതിനും കൂടി നമ്മൾ സമാധാനം പറയേണ്ടി വരും. ശോ, പോലീസ് സ്റ്റേഷനിൽ എന്തായോ ആവോ. വസുധ നമുക്കെതിരെ എന്തെങ്കിലും പറഞ്ഞ ജാമ്യമില്ലാതെ ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന് സനീഷ് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. അയ്യോ.
അയ്യോ,
ഭാര്യയുടെ ശവമാണെന്നും പറഞ്ഞ് സനീഷ് ധൃതി പിടിച്ച് മറ്റൊരു ബോഡി കൊണ്ടുവന്ന് കുഴിച്ചിടുകയും ആറു മാസത്തിനുള്ളിൽ ഒരു കോടീശ്വരന്റെ മകളെ കല്യാണം കഴിച്ചതുമൊക്കെ കഴിഞ്ഞ സെഷനിൽ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞതാണ്. സനീഷിന് പണത്തിനോട് വലിയ ആർത്തിയാണല്ലേ?
ഏയ് ഇല്ല സാർ.
വസുധയുടെ കയ്യിൽ നിന്ന് വാങ്ങിയ രണ്ടു കോടി രൂപ താൻ എവിടെ ഇൻവെസ്റ്റ് ചെയ്തത്?
സാർ, അത് അന്ന് ആ പണം അവളുടെ കയ്യിൽ നിന്ന് വാങ്ങുമ്പോൾ എനിക്ക് കുറേയേറെ ചിലവുകളുണ്ടായിരുന്നു. വീട് പുതുക്കി പണിഞ്ഞു, കാറ് വാങ്ങി, പിന്നെ കൊറോണ സമയത്ത് ബിസിനസ്സൊക്കെ ഡള്ളായിരുന്നു. എനിക്ക് കുറേ ബാധ്യതകളുണ്ടായിരുന്നു.
ചുരുക്കത്തിൽ ആ പണം മുഴുവൻ തീർന്നുവെന്ന് സാരം.
അതെ സാർ.
നിങ്ങളുടെ കയ്യിലിപ്പോൾ പണം ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്ക് വിഷയമല്ല. പക്ഷേ വസുധയ്ക്ക് കൊടുക്കാനുള്ള രണ്ട് കോടി നിങ്ങൾ എപ്പോൾ കൊടുക്കും?
സാർ, എനിക്കൊന്ന് ആലോചിക്കണം.
ഓക്കെ. പക്ഷേ ഒരുപാട് ദിവസങ്ങളെടുത്ത് ആലോചിക്കരുത്. സനീഷേ, തന്റെ സ്വത്ത് വിറ്റ് കിട്ടിയ പണം തിരികെ കൊടുത്താൽ മറ്റൊരു കോമ്പൻസേഷന് പോകാതെ മ്യൂച്വൽ ഡിവോഴ്സിന് തയ്യാറാണെന്നാ വസുധ പറയുന്നത്. കോളടിച്ചത് തനിക്കാ. താൻ വാങ്ങിയ പണം കൊടുത്താൽ അവരൊഴിഞ്ഞു പോകും. എന്നിട്ട് കോടീശ്വരിയായ പുതിയ ഭാര്യയുമായി അടിച്ചു പൊളിച്ച് ജീവിക്കാം. സിമ്പിളായി പറഞ്ഞാൽ കോടതി കയറാതെ താൻ രക്ഷപ്പെടും.
പക്ഷേ സാർ, രണ്ട് കോടി എന്നൊക്കെ പറയുമ്പോൾ ഉടനെ.
ഉടനെ തന്നെ കൊടുത്തേ പറ്റൂ. വസുധയ്ക്കും ജീവിക്കണ്ടേ? അതിന് പണം വേണ്ടേ? അത് തന്റെ പണമല്ല, അവരുടെ സ്വന്തം പണം.
സർ.
ആ പുറത്തിരിക്കുന്ന സ്ത്രീയെ ഇങ്ങ് വിളിക്കേ.
Yes sir. Sir വിളിക്കുന്നുണ്ട്.
വസുധയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് താൻ പറഞ്ഞിട്ടുള്ള മൊഴി ഞാൻ വിശ്വാസത്തിലെടുക്കുന്നു. തന്നെക്കുറിച്ച് പരാതിയില്ലാത്ത സ്ഥിതിക്ക് എനിക്കതിന്റെ ആവശ്യമില്ല. സനീഷ് നിങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയെന്നുള്ള കാര്യം സമ്മതിച്ചിട്ടുണ്ട്. അയാളത് മടക്കിത്തരാൻ തയ്യാറാണ്. പക്ഷേ കുറച്ച് സാവകാശം വേണം.
പക്ഷേ ഒരു കണ്ടീഷൻ, അതുവരെ ആ വീട്ടിൽ ഞാൻ സർവ്വ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കും.
Of course. തനിക്കെന്തെങ്കിലും പ്രശ്നം?
നോ സർ, പ്രശ്നമൊന്നുമില്ല.
പിന്നെ സർ, ആ വീട്ടിൽ വെച്ച് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇയാൾക്കും ഇയാളുടെ രണ്ടാം ഭാര്യയ്ക്കുമായിരിക്കും.
കേട്ടല്ലോ?
ആ.
നിങ്ങൾക്ക് എന്ത് അസൗകര്യം ഉണ്ടായാലും ഏത് പാതിരാത്രിയിലാണെങ്കിലും ഞങ്ങളെ വിളിച്ചറിയിക്കാം. പ്രശ്നങ്ങൾ ഉണ്ടാകാതെയും ഉണ്ടായ പ്രശ്നങ്ങൾ സങ്കീർണമാകാതെ നോക്കേണ്ടതും ഞങ്ങൾ പോലീസുകാരുടെ ഡ്യൂട്ടിയാണ്. ശരി, നിങ്ങൾക്ക് രണ്ടുപേർക്കും പോകാം.
ഉം.
എന്തിനാ വണ്ടി നിർത്തിയത്?
ഇറങ്ങ്,
എന്തിന്?
എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
ഇനിയെന്ത് സംസാരിക്കാൻ?
ഇറങ്ങ്, പറയാം.
എന്തിനാ എന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്?
എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
പറഞ്ഞോളൂ.
വീട്ടിൽ വെച്ചാകുമ്പോൾ എനിക്ക് നിന്നോടൊന്നും സംസാരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ. ഞാൻ നിന്നെ മനഃപൂർവ്വം മറന്നതല്ല.
സാഹചര്യങ്ങൾ മറക്കാൻ പ്രേരിപ്പിച്ചതായിരിക്കും. ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കുമ്പോ തന്നെ നിങ്ങൾ രചിതയുമായിട്ട് അടുപ്പത്തിലായിരുന്നു അല്ലേ?
അല്ല എന്ന് പറഞ്ഞാൽ നീ വിശ്വസിക്കില്ല.
ഇല്ല, ഉറപ്പായിട്ടും വിശ്വസിക്കില്ല. കാരണം ഞാൻ നിങ്ങളോടൊപ്പം ഭാര്യയായിട്ട് കഴിയുമ്പോ തന്നെ നിങ്ങളും രചിതയും തമ്മിൽ അടുപ്പത്തിലായിരുന്നു എന്ന് തെളിവുകൾ സഹിതം എനിക്ക് തെളിയിക്കാൻ പറ്റും.
ആളുകൾ പല കഥകളുണ്ടാക്കി പറയും. നീ ഇനി ഈ ലോകത്തേക്ക് തിരിച്ചു വരില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ നമ്മുടെ കുട്ടികളെ നോക്കാനൊരു വിവാഹം, അത് രചിതയായത് ആകസ്മികോ?
കുട്ടികളെ നോക്കാൻ ഒരു ആയ വെച്ചിരുന്നെങ്കിൽ എനിക്കെന്റെ മകളെ നഷ്ടമാവില്ലായിരുന്നു.
അതൊരു ആക്സിഡന്റ് ആയിരുന്നു.
അങ്ങനെ അല്ല എന്ന് തെളിയിച്ചാലും എനിക്കെന്റെ മകളെ തിരിച്ചു കിട്ടില്ലല്ലോ.
കത്തിക്കരിഞ്ഞ ആരുടെയോ ശവശരീരം കണ്ട് അത് സ്വന്തം ഭാര്യയായ എന്റേതാണെന്ന് നിങ്ങൾ എങ്ങനെ തിരിച്ചറിഞ്ഞു?
അത് അങ്ങനെ തോന്നിപ്പോയി.
ഉള്ളിൽ നിന്നും എങ്ങനെയെങ്കിലും എന്നെ ഒഴിവാക്കണമെന്നുള്ള അത്യാർത്തിയിലുണ്ടായ തോന്നൽ അല്ലേ?
അപ്പോഴത്തെ എൻ്റെ മാനസികാവസ്ഥ നിനക്കത് മനസ്സിലാവില്ല.
നിങ്ങളുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഡി എൻ എ ടെസ്റ്റിന് ശ്രമിച്ചേനെ. ശാസ്ത്രം ഇത്രയും പുരോഗമിച്ച ഈ കാലത്ത് നിങ്ങൾ അതിനു പോലും തയ്യാറായില്ല.
എനിക്ക് താ, എനിക്ക് താ, തരാൻ. എടാ ഓടല്ലേ, എനിക്ക് താ.
പോലീസ് സ്റ്റേഷനിൽ പോയവര് അവിടെ അങ്ങ് പൊറുതി തുടങ്ങിയോ?
എടാ സച്ചൂട്ടാ, നിക്ക്, ഓടല്ലേ,
ശ്ശേ, എന്താ പിള്ളേരെ കാണിക്കുന്നത്?
അവിടെ നിക്ക്.
ആ, ഞങ്ങളുടനെ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങും.
എന്തായി? അവള് വല്ല ഉടക്കും വെച്ചോ?
അത് എല്ലാം വന്നിട്ട് പറയാം. ആ.
കടലിന്റെ ശബ്ദമാണല്ലോ കേൾക്കുന്നത്. അവരിനി.
ഹലോ.
ഹലോ, ചോലക്കര പോലീസ് സ്റ്റേഷനല്ലേ?
അതെ,
വൺ മിസ്റ്റർ സനീഷ്, അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങിയോ?
അവരിവിടെ നിന്ന് ഇറങ്ങിയിട്ട് രണ്ട് മണിക്കൂറായല്ലോ.
സനീഷിന് വസുധയോട് പറയാനുള്ളത് എന്ത്? ചെയ്തു പോയ തെറ്റുകളുടെ പ്രായശ്ചിത്തവും പേറി അവൻ എത്ര നാൾ നടക്കും? സനീഷിന് മേൽ സംശയത്തിന്റെ നിഴൽ വീഴുമ്പോൾ പിടിച്ചു നിൽക്കാനുള്ള വഴി അവൻ കണ്ടെത്തുമോ? എല്ലാത്തിനുമുള്ള ഉത്തരവുമായി വസുധ. കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.